പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടവര് ഇന്ന് ജനുവരി മാസം നാലാം തീയതി ശനിയാഴ്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം ഇന്നത്തെ ദിവസം കർത്താവ് നിങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാ അന്ന് അങ്ങ് അങ് കൃപാസനത്തിൽ മഹാദുരന്താ രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടില്ല ഇരുപത് വർഷം ഈ വേസത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിൽ എല്ലാ കൃപകൾക്കും ഞങ്ങളിപ്പോ നിറഞ്ഞ പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ജപമാല പരിശുദ്ധമാല സകല ഉപാസന ഉപാസനോടും പ്രാർത്ഥിക്കുന്നു ഈ പ്രാർത്ഥിക്കുന്ന ഈ നിയോഗം പ്രത്യേക നിയോഗം ഇന്നത്തെ ആവശ്യം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമ്മേ ദേവമാതാവെ എല്ലാ മക്കൾക്കു വേണ്ടി മാധ്യസം വഹിക്കണമേ കർത്താവ് ഇന്ന് ഞങ്ങൾ സഞ്ചരിക്കുന്ന വീതികൾ നീ ആശീർവദിക്കണം ഞങ്ങൾ സഞ്ചരിക്കുന്ന ഇടങ്ങൾ നീ ആശീർവദിക്കണം കർത്താവ് ഇപ്പോഴും രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോകുന്നതുണ്ട് കർത്താവ് അങ്ങനെ ഓരോരോ ഘട്ടങ്ങൾ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിലെ കർത്താവിൻ്റെ വചനം കേൾക്കുന്നവരെ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കട്ടെ കുടുംബത്തിനു വേണ്ടി കണ്ണീരിലാകുന്ന എല്ലാവരെയും നീ ആശ്ര ഈ നിമിഷം ആശ്രദിക്കുന്നു കുടുംബത്തിനു വേണ്ടി ഭാരമെടുക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മാതാവിൻ്റെ മധ്യസ്ഥത ആശ്രദിക്കുന്നു കുടുംബത്തിൻ്റെ ഭാരങ്ങൾ ഏറ്റെടുത്ത ആളാണ് അമ്മ കനായാലെ വിവാഹ വീതിയിൽ ചെല്ലുമ്പോൾ ആ കുടുംബം അനുഭവിക്കാൻ പോകുന്ന വലിയ ഭാരങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് കർത്താവിന് തിരുശന കൊണ്ടുവന്ന് കൊടുത്തമ്മേ പരിശുദ്ധമ്മേ ദേവതാവിരോ ഞങ്ങൾ ഈ ധ്യാനം കൂടുന്ന ഓരോ കുടുംബത്തിനും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബത്തിനും സംഭവിക്കാതിരിക്കുന്ന തിന്മകളെ അമ്മ വിവേച്ച് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അമ്മ സംരക്ഷണം നീലമേലങ്ക സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ ഒരു കുഞ്ഞുണ്ടായത് അപോഷനായിട്ട് മരിച്ചു അടുത്തതും മരിച്ചു അങ്ങനെ ഇനി ഗർഭം ധരിക്കാൻ തന്നെ പേടിയായിരിക്കുന്ന അമ്മമാരെ കർത്താവ് അവരുടെ അവരുടെ വയറിലെ നിൻ്റെ വിശുദ്ധ ആ വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശ്ശേ ത്വക്ക് രോഗമുള്ള കുഞ്ഞുങ്ങളുണ്ട് ശെ കണ്ണിന് കാഴ്ചക്കുറവുള്ള കുഞ്ഞുങ്ങളുണ്ട് മുടി വളരാത്ത കിളിക്കാത്ത പല്ലുമുളക്കാത്ത നടക്കാൻ പറ്റാത്ത നിരങ്ങാൻ പറ്റാത്ത നിറന്നു നിൽക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളുണ്ട് ആ കുഞ്ഞുങ്ങളെല്ലാം നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നടുവേദനയുള്ള മാതാപിതാക്കന്മാരെ നടുവ് കഴിച്ച് വിട്ടുപോകുന്ന പോലെ തോന്നുന്നത് ഒരു പണി നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റാത്തത് കുനിയാൻ പറ്റാത്തത് നടക്കാൻ പറ്റാത്തത് ഒരു ഭാരമെടുക്കാൻ പറ്റാത്തത് എന്തെല്ലാം കഷ്ടപ്പെടാ ഈശോ അങ്ങനെ മക്കൾ അനുഭവിക്കുന്ന ഈശ്വേ പല മരുന്ന് കൊണ്ടുണ്ട് മരുന്ന് കാണുമ്പോൾ തന്നെ മരുന്ന് കഴിക്കുന്ന കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലല്ലോ എന്ന് തോന്നിയിട്ട് മനസ്സിന് നിരാശ വന്നിട്ട് ദയനീയമായിട്ട് മരുന്നിനെ നോക്കുന്നവരുണ്ട് ഈശോയെ അവരെല്ലാം സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ ഈശോയെ കുടുംബത്തിലെ ദുഃഖങ്ങളെ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ദുഃഖങ്ങള് അകങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഭാരങ്ങളിൽ നിന്ന് കർത്താവ് അവരെ സംരക്ഷിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിനും സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഇല്ലാത്ത മക്കളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന ജോലി അന്വേഷിച്ച് പോകുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പണം അന്വേഷിച്ച് പോകുന്നതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു വായ്പ അന്വേഷിച്ചു പോകുന്നതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു മറ്റ് സ്ഥാപനങ്ങളെ അവലംബമാക്കിക്കൊണ്ട് അവിടെ രേഖകൾ ലഭിക്കാൻ വേണ്ടി പോകുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇന്നത്തെ ദിവസം ഡേ ഡേറ്റ് കുറിച്ച് ക കർത്താവെ പ്രാർത്ഥിച്ച് കാത്തിരുന്നിട്ട് ഈ ദിവസമാണ് അതെന്ന് മനസ്സിലാക്കിയിട്ട് ഈ ദിവസം വരാൻ വേണ്ടി കാത്തിരുന്നതിനു പ്രാർത്ഥിക്കുന്നു ഈ ദിവസം വന്നതിൻ്റെ പേരിൽ പേടിക്കുന്നതിനെച്ച് പ്രാർത്ഥിക്കുന്നു ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സമയങ്ങൾ ഓർത്തുകൊണ്ട് സങ്കടപ്പെടുന്നവരും സന്തോഷിക്കുന്നവരും പ്രത്യാശ ഉള്ളവരും പ്രയാസമുള്ളവരെ സമർച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ എൻ്റെ അടയാളത്തിൽ നിൻ്റെ വ്യവരാധികളെയും വ്യവതകളെയും എസ് ക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ വചനം നമുക്കറിയാവുന്ന വചനമാണ് പക്ഷെ അറിയാവുന്ന വ്യാഖ്യാനമല്ല അത് നടപടി പുസ്തകത്തിന്റെ രണ്ട് മുപ്പത്തെട്ട് വായിക്കാം പത്രോസ് പറഞ്ഞോ പത്രോസ് പറഞ്ഞു നിങ്ങൾ പശ്ചാത്തപിക്കുക നിങ്ങൾ പാപമോചനത്തിനായി പാപമോചനത്തിനായി എല്ലാവരും എല്ലാവരും നാമത്തിൽ നാമത്തിൽ സ്നാനം യേശുക്രി പരിശുദ്ധാത്മാവിന്റെ ദാനം പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ മാത്രം ഉണ്ടെന്ന് അറിയാവോ എന്തൊക്കെ ഉണ്ട് അത് പരിശുദ്ധാത്മ ദാനങ്ങളെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ വായിക്കണം എന്തൊക്കെയാണെന്ന് അറിയാവോ അത് ഐസയാ പതിനൊന്ന് രണ്ടെടുത്ത് കർത്താവിന്റെ ആത്മാവ് ആത്മാവ് അവന്റെ മേൽ ആവശ്യം വിവേകത്തിന്റെയും ആത്മാവ് ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവ് ആത്മാവ് അറിവിന്റെയും അറിവിന്റെയും ദൈവഭക്തിയുടെയും ദൈവഭക്തിയുടെയും ആത്മാവ് ആത്മാവ് ഇതെല്ലാം ദൈവത്തിന്റെ ദാനങ്ങളാണ് ആത്മാവിന്റെ ദാനങ്ങൾ സപ്പോസ് വായിച്ചു കേൾക്കാം എന്താണ് ഒന്ന് കുറഞ്ഞ പന്ത്രണ്ട് എട്ട് ഒരേ ആത്മാവ് തന്നെ ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് ഒരാൾക്ക് വിവേകത്തിന്റെ വചനവും വിവേകത്തിന്റെ വചനവും മറ്റൊരാൾക്ക് മറ്റൊരാൾക്ക് ജ്ഞാനത്തിന്റെ വചനത്തിന്റെ വചന അപ്പൊ വിവേകം ജ്ഞാനം വിശ്വാസം പിന്നെന്താ ദൈവശക്തി ഇതെല്ലാം ആത്മാവിന്റെ ദാനങ്ങളാണ് അതാണ് പൗര പത്ത് ദിവസം പറയുന്നത് നിങ്ങൾ പശ്ചാത്തപിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നവർ വിവേകം ജ്ഞാനം വിശ്വാസം ദൈവഭയം ആയ ദാനങ്ങൾ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഈ ദാനങ്ങളെ കൊണ്ടാണ് ജീവിതം നയിക്കപ്പെടേണ്ടത് ദൈവം ഉണ്ടാവണം പിന്നെ വിശ്വാസം ഉണ്ടാവണം പിന്നെ ശക്തി ശക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ തളർന്നു പോകാത്ത അവസ്ഥ എന്നെങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ തളർന്നു പോകത്തില്ല നമുക്കൊരു ബലം കിട്ടും കറുത്ത ആന്തരികമായ ബലം കിട്ടും ഇങ്ങനെ ഉണ്ടെങ്കിലാണ് ദൈവാത്മാവിൽ നമ്മൾ എന്ന് പറയണത് അങ്ങനെ ഉണ്ടെങ്കിലാണ് റോമർ എട്ട് പതിനാലൊക്കെ ഇല്ല ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ദൈവത്തിൻ്റെ മക്കളാണ് അപ്പം അങ്ങനെ ഉണ്ടെങ്കിലാണ് ഈ ദാനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദൈവ ആത്മാവ് നയിക്കപ്പെടുന്നു എന്നോ ദൈവത്തിൻ്റെ മക്കളാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ അപ്പൊ ബൈബിൾ വളരെ സൂക്ഷ്മതയാണ് ഈ വിഷയങ്ങൾ എല്ലാവരും ചെയ്യണത് നമുക്കതിനെ വലിയ പഠനങ്ങൾ കുറവാണെന്ന് മാത്രമേ ഉള്ളൂ നമ്മളൊക്കെ ഒരുതരം നമസ്കാര ജീവികളല്ലേ കുറച്ച് നമസ്കാരം പഠിച്ചങ്ങനെ ക്രിസ്തീയത ആചരിച്ചു പോണ ആൾക്കാർ പക്ഷെ നിങ്ങളെ ഓർക്കണം ഇങ്ങനെ പണ്ടത്തെ വിദ്യാഭ്യാസം അല്ലല്ലോ ഇന്നും നമുക്ക് ലഭിക്കണത് പണ്ട് ചില ആൾക്കാരെ പറഞ്ഞല്ലേ എന്നാ പിന്നെ അഞ്ചാം ക്ലാസ് പഠിച്ചാൽ മതി വണക്ക മാസം പുസ്തകം വായിച്ചാൽ മതി കൊന്ത എലിയാ മതി എന്ന് പറയലേ ആ കാലം കഴിഞ്ഞു പോയില്ലേ അതുപോലെ തന്നെയാണ് ആധ്യാത്മിക മേഖലകളിലും ആ നമസ്കാരത്തിൻ്റെ എന്നേക്കാൾ വചനത്തിൻ്റെ ആധ്യാത്മിക അറിവുകൾ നമ്മൾ സമ്പാദിക്കാൻ കാല നമ്മളെ നിർബന്ധിക്കുന്നുണ്ട് അത് കാലത്തിനും നിർബന്ധം ദൈവത്തിനും നിർബന്ധമായതുകൊണ്ട് തന്നെയാണ് നമ്മളിതുപോലെയുള്ള വജ്ര ശുശ്രൂഷ വിടാതെ കൂടുകയും ആത്മാവ് വരുകയും നമ്മൾ ആർജിക്കുന്ന കൃപ ആർജിച്ച് അറിഞ്ഞുകൊണ്ടാണ് അനുസരിച്ചാണ് നമുക്ക് മഹത്വം ലഭിക്കുന്നത് ഞാനിപ്പോൾ അതിലോട്ടധികം പോകുന്നില്ല ഞാൻ തിരിച്ചു വരികയാണ് നിങ്ങൾക്കറിയാവല്ലോ അതായത് ഇപ്പം നമ്മൾ ആദ്യം എന്താ പറഞ്ഞത് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു പൗരസഭ നിങ്ങൾ യേശുക്രിസ്തു നാമത്തെ ഞാൻസ്ഥാനം സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നല്ലേ പറഞ്ഞത് അപ്പോഴേ സ്വാഭാവികമായിട്ട് ഞാൻസ്ഥാനത്തെക്കുറിച്ച് ഈശോ പറയണത് നമ്മൾ വെള്ളം തളിക്കുന്ന വിഷയമോ അല്ലെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്ന വിഷയമോ അങ്ങനെയുള്ള റൂബ്രിക്സോ അങ്ങനെയല്ല ഈശോ ഉദ്ദേശിക്കുന്നത് അത് ഉദ്ദേശിക്കുന്നുണ്ട് സഭ അത് വിവേചിച്ചെടുത്തു സഭ വിവേചിക്കാത്തൊരു വിഷയമുണ്ട് സഭ വിവേചിച്ചെടുത്തിട്ടല്ലേ കർത്താവിന്റെ വാക്കിൽ നിന്ന് കുതാശകളെ വിവേചിച്ച് മനസ്സിലാക്കണത് സഭയുടെ വിവേചന അധികാരമോ വര വിവേചന വരമാണ് മനുഷ്യന്മാരത്തിലാണ് സഭ അത് ചെയ്യേണ്ടത് പക്ഷേ അതേസമയം എന്തിനെ വിവേചിക്കാത്തൊരു വിഷയമുണ്ട് എന്താണ് ഇതുവരെ കർത്താവ് പറഞ്ഞത് എന്താണ് എനിക്കൊരു ജ്ഞാനസ്ഥാനം സ്വീകരിക്കാൻ ഉണ്ടെന്നില്ല പറഞ്ഞു ലുക്ക പന്ത്രണ്ട് ഓ അമ്പത് വയസ്സ് എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട് എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട് അത് നിവൃത്തിയാകുവോളം അത് നിവൃത്തിയാകോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു ഞാൻ എത്ര ഞെരുങ്ങുന്നു അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ എന്ത് സ്നാനമാണ് ചോദിച്ചത് രത്നസ്നാനമാണ് കുരിശിര് രത്നസ്നാനമാണ് ചോദിച്ചത് സഹനത്തെയാണ് ഉദ്ദേശിച്ചത് പത്ത് ദിവസം പറഞ്ഞത് എന്താണ് പത്ത് ദിവസത്തിന് പറയണത് പത്ത് ദിവസത്തിന്റെ വെളിപാട് അപ്പ കിട്ടിയ ഫ്രഷ് ആയിട്ടുള്ള വെളിപാടാണ് കാര്യം ഇതിനെക്കുറിച്ച് കർത്താവ് നേരത്തെ പറഞ്ഞിട്ടില്ല പരിശുദ്ധാത്മാവ് അപ്പോൾ വെളിപ്പെടുത്തിയതാണ് എന്താണ് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ജനങ്ങൾ ചോദിക്കുമ്പോൾ പത്ത് ദിവസത്തിന് പെട്ടെന്ന് കിട്ടുന്ന സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ലൈവായിട്ടുള്ള ഒരു റെവലേഷനാണ് എന്താ നിങ്ങൾ പശ്ചാത്തലപിക്കണമെന്ന് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു പിന്നെന്ത് ചെയ്യാം പാപമോചനത്തിനായി ഏസിക്രിസ് നാമത്ത് സ്നാനം എടുക്കണം അപ്പോൾ നമുക്ക് സ്നാനം എന്ന് പറയുന്നത് സഹനം കൂടിയാണല്ലോ കർത്താവിൻ്റെ പന്ത്രണ്ട് അമ്പത് അനുസരിച്ചുകൊണ്ട് അപ്പം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നൊരു സഹനമില്ലേ ചില കുഞ്ഞുങ്ങൾ നേരത്തെ മരിച്ചു പോയി കാണും സഹനമാണ് നിങ്ങൾ എവിടെയെങ്കിലും എത്തണമോ നിങ്ങളുടെ അപ്പം പോയി കാണും ചിലപ്പോൾ നിങ്ങൾ നാലാമത്തെ വയസ്സിൽ അമ്മ മരിച്ചു പോയി കാണും അതൊരു സഹനമാണ് പക്ഷേ ആ അതൊരു ജ്ഞാനസ്ഥാനമാണ് ശരിക്കും പറഞ്ഞാൽ ആ സഹനം കിട്ടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒരു വണ്ടി അപകടം ഉണ്ടായി ഇപ്പം നിങ്ങളുടെ കൈ പൊക്കാൻ പാടില്ല കൈ പൊക്കണ സമയം ഉണ്ടാകും അതുവരെ അത് സ്നാനമാണ് ശരിക്കും അപ്പം അത് ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ സ്ഥാനം എടുക്കാനല്ലേ പറയണത് ആ നിങ്ങളുടെ സഹനത്തെ ആ ഈ സിറ്റുവേഷനെ ആ സാഹചര്യത്തെ നിങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ന്യായസ്ഥാനമായിട്ട് മാറുകയും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നമുക്ക് ലഭിക്കാൻ ലഭിക്കാനിടയാവും എന്താണ് പത്തി എന്താണ് വിശ്വാസം പിന്നെന്താണ് ദൈവഭയം പിന്നെന്താണ് വിവേകം വിവേചനം ഇങ്ങനെയുള്ള ദാനങ്ങൾ ആധ്യാത്മിക പ്രബുദ്ധത ആഴപ്പെടൽ ഉണ്ടാകും ഇപ്പം നമ്മൾ ലുക്കായ സുശ്വത്തിലൊക്കെ പറയത്തില്ലേ എന്താ അഞ്ച് ഏഴില് നിങ്ങൾ ആഴങ്ങളിലേക്ക് നീക്കി വലയിറക്കാൻ ആധ്യാത്മിക ആഴങ്ങളിലേക്ക് നീക്കുമ്പോൾ എപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് നമ്മൾ ഈടിട്ടുള്ള മനുഷ്യരായി മാറും അപ്പം എന്തെങ്കിലും വന്നാൽ ഒന്നും നമ്മൾ അതിൽ നിന്ന് എന്ത് അനുഗ്രഹം കൃപ ടാപ്പ് ചെയ്ത് വിശ്വസ്തത പാലിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നമ്മൾ നിങ്ങൾക്ക് പാലാണ് ആവശ്യമെന്ന് പറയത്തില്ലേ പറഞ്ഞേ ഫെബ്രുവർ അഞ്ച് പന്ത്രണ്ട് ഇതിനകം ഇതിനകം നിങ്ങൾ എല്ലാവരും നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടിയിരുന്നവരാണ് ആ അതാണ് സംഭവം അല്ല പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കേണ്ടിയിരുന്നവരാണെന്നല്ലേ പറഞ്ഞത് പ്രാർത്ഥനാ ജീവിതം കഴിഞ്ഞു പ്രബോധകരാകേണ്ടിയിരുന്നവരാണ് പക്ഷേ പക്ഷേ ദൈവവചനത്തിന്റെ ദൈവവചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പോലും പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു ഒരാൾ ആവശ്യമായിരിക്കുന്നു നിങ്ങൾക്ക് നിങ്ങൾക്ക് പാലാണ് ആവശ്യം പാലാണ് ആവശ്യം കട്ടിയുള്ള ഭക്ഷണമല്ല കട്ടിയുള്ള ഭക്ഷണമല്ല അപ്പൊ നിങ്ങളെ അർത്ഥം എന്നിട്ട് സൈഡിൽ ലൈക്കാണെന്ന് അല്ല നിഷ്കളങ്കരാണെന്നല്ല നടത്താം നിങ്ങളെ ഉണ്ട പക്രമാരാണെന്നായി പറയണത് എന്താണെന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് വയസ്സായാലും ആ നാൽപ്പത്തു വയസ്സിൻ്റെ ആധ്യാത്മിക വളർച്ച പ്രാപിക്കാത്തവരെ അത് ആധ്യാത്മിക ജീവിതത്തിന് ഒരു വെല്ലുവിളിയുള്ള ജീവിതമാണ് അതുകൊണ്ട് ഈ വചനങ്ങൾ കേട്ടിട്ട് ലഭ്യമാകുന്ന സാധന സാഹചര്യങ്ങളെ ജ്ഞാനസ്ഥാന നേടിക്കൊണ്ട് ആത്മാവിന് ദാനകർഷിക്കപ്പെടാൻ വേണ്ടി അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനലുകൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക